പട്ടിണി കാരണം ഓരോ ദിവസവും 10-ലധികം ആളുകൾ കൊല്ലപ്പെടുന്ന ഗസയെക്കുറിച്ച് തന്നെ ആദ്യം സംസാരിക്കട്ടെ. പട്ടിണിയെ യുദ്ധായുധമാക്കിയ ഇസ്രായേലിനെ കുറിച്ച് മുൻപൊരു വേൾഡ് ഇൻ വേർഡ്സിൽ നാം സംസാരിച്ചതാണ്. പക്ഷേ ഇപ്പോഴും പട്ടിണിയെ സ്ഥാപനവൽക്കരിക്കുന്ന പ്രവണതയിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയിട്ടില്ലെന്ന് തന്നെയാണ് ഗസയിൽ നിന്നും വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരാളുടെ മനസ്സിലൂടെ ആ സമയത്ത് കടന്നു പോകുന്ന ചിന്തകൾ എന്തായിരിക്കും? ഓരോ ദിവസവും ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ മരിച്ചു വീഴുന്ന വാർത്തകൾ ലൈവായി വരുന്ന ഫലസ്തീൻ വാർത്തകൾ വായിക്കുമ്പോൾ അത്തരത്തിൽ ചിന്തിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയുക? സ്വന്തക്കാരായ ആളുകൾ ഭക്ഷണം കിട്ടാതെ വിശന്ന് വിശന്ന് മരിക്കുമ്പോൾ ആളുകൾ എന്താവും ആലോചിക്കുന്നുണ്ടാവുക? അതുപോലെ തന്നെയാണ് മരുന്ന് കിട്ടാതെ മരിക്കുന്ന രോഗിയുടെ കാര്യവും. ആശ്വസിപ്പിക്കാൻ ഒന്നും പറയാനില്ലാതെ കണ്ടു നിൽക്കുന്ന ബന്ധുവിൻ്റെ കാര്യമാവട്ടെ പറയാതിരിക്കുകയാണ് ഭംഗി. മരിച്ചു പോയിക്കോട്ടെ എന്ന് കരുതുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് എന്തു പറയാൻ? ആ ഗതികേടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ശ്വാസം പിടയ്ക്കും. ബോംബാക്രമണത്തിൽ മരിക്കുന്നത് പോലെയല്ല ഇത്തരം മരണങ്ങളൊന്നും. വേദന കുറയ്ക്കാനുള്ള മരുന്ന് പോലും കൊടുക്കാനില്ലാതെ പിടിച്ചു നിൽക്കൂ എന്ന് വെറുതെ പറയുകയല്ലാതെ ഒന്നും ചെയ്യാനില്ലാതെയാണ് ഗസയിലെ ഡോക്ടർമാരും രോഗികളുടെ ബന്ധുക്കളും ആശുപത്രിയിൽ കഴിയുന്നത്. മുഖം തിരിഞ്ഞ് നടന്നു പോകുന്ന ലോകത്തെപ്പോലെ അവർക്ക് പോയിക്കൂടല്ലോ, അതവരുടെ ഉറ്റവരായിപ്പോയില്ലേ? അവസാന ശ്വാസവും നിലയ്ക്കുന്നത് നോക്കി നിൽക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ? രക്ഷിക്കൂ ഉപ്പ, എന്നെ രക്ഷിക്കൂ ഉമ്മ എന്ന നിലവിളികൾക്ക് നടുവിൽ സ്വന്തം കയ്യിലുള്ള കുഞ്ഞ് മരിക്കുകയാണെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളേണ്ടി വരുന്ന രക്ഷിതാക്കളുടെ വേദന ഒരു വാചകത്തിലും എഴുതി പിടിപ്പിക്കാനാവില്ല. കരച്ചിലടങ്ങിയ കുഞ്ഞുങ്ങളെ കയ്യിലേന്തിയ ഉമ്മമാരും മണ്ണിനോട് താരാട്ടുമൂളി സ്വന്തം മക്കളുടെ കബറിടം കുഴിക്കേണ്ടി വരുന്ന ഉപ്പമാരുടെയും ലോകമാണിന്ന് ഗസ. യുദ്ധങ്ങളും മിസൈലുകളും ബോംബുകളും അധിനിവേശവും കൂട്ടക്കൊലകളും എല്ലാം അതിജീവിച്ച് കടന്നു വന്നവർക്ക് ജീവിക്കാൻ ആവശ്യമായ അടിസ്ഥാന വസ്തുക്കൾ കിട്ടാതെ മരണത്തെ കാത്ത് കഴിയേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച് ഗസയിൽ നിന്ന് പലരും എഴുതുന്നുണ്ട്. അതിലൊരു ചോദ്യമാണ് നമ്മൾ ആദ്യം ചോദിച്ചത്. പട്ടിണി കിടന്ന് മരണപ്പെടുന്ന ഒരാൾ അയാളുടെ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക എന്നത്. ഈ ലോകം എന്നെ ചതിച്ചു എന്നായിരിക്കുമോ അവർ ഓർത്തിട്ടുണ്ടാവുക? അല്ലെങ്കിൽ ഭക്ഷണം മാത്രമായിരിക്കുമോ അവരുടെ ചിന്തയിലുണ്ടായിട്ടുണ്ടാവുക? വീട്ടുകാർക്കൊപ്പം ഒരു വലിയ തീന്മേശയിലെ നിറയെ വിഭവങ്ങൾക്ക് നടുവിൽ പ്ലേറ്റുകളുടെയും സ്പൂണുകളുടെയും ഗ്ലാസുകളുടെയും കലവില ശബ്ദത്തിൽ കഴിയുന്ന സന്തോഷത്തിന്റെ സുന്ദര മുഹൂർത്തങ്ങളായിരിക്കുമോ അവരുടെ ചിന്തകളിൽ ഉണ്ടായിട്ടുണ്ടാവുക? അവസാനമായി ഒന്നിച്ച് ഭക്ഷണം കഴിച്ചതും ഇഷ്ടപ്പെട്ട വിഭവത്തിന്റെ മോഹിപ്പിക്കുന്ന ഗന്ധവും അവരിലേക്ക് ഓടിയെത്താറുണ്ടാകുമോ? ഭക്ഷണം സ്വപ്നമാവുകയും പാൽ ഓർമ്മയാവുകയും ചെയ്യുന്നൊരു കാലത്ത് അവർ എന്തിനു വേണ്ടി കരയാനാണ്?
ഒരുപക്ഷെ ഭക്ഷണമെന്നത് അവർ അവസാനമായി ഓർക്കുന്ന കാര്യമാകാനാണ് സാധ്യത. ഇനി ആയുധങ്ങൾക്ക് നടുവിൽ ഭക്ഷണത്തിനായി കരഞ്ഞ് കൈ നീട്ടേണ്ടതില്ലല്ലോ എന്നായിരിക്കുമോ അവരുടെ ആശ്വാസം? ശരീരഭാഗങ്ങൾ തകർത്ത് കളയുന്ന ബോംബുകൾക്ക് ഇനിമേൽ വിധേയപ്പെടണ്ടല്ലോ എന്നോ, മിസൈലുകളുടെ ഇരമ്പലിൽ ആശങ്കപ്പെട്ട് കഴിയേണ്ടതില്ലല്ലോ എന്നുമായിരിക്കുമോ അവരുടെ ചിന്ത? അധിനിവേശത്തിൽ നിന്നും ഇതാ രക്ഷപ്പെടുന്നു എന്നവർ ആശ്വാസം കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ടോ? ഗസയിൽ നിന്നും മാഹാ ഹുസൈൻ എഴുതുന്ന പോലെ ഓരോ ടാക്സി യാത്രയിലും നിങ്ങൾക്ക് ഗസയെ വരച്ചെടുക്കാനാവും. കുട്ടികളുമായി ആശുപത്രി തേടിപ്പോകുന്ന ഉമ്മമാരായിരിക്കും ടാക്സിയിൽ മിക്കപ്പോഴും. മുലപ്പാലില്ലാത്തതിനാൽ, ഭക്ഷണമില്ലാത്തതിനാൽ വിശന്ന് ഉറക്കം നഷ്ടപ്പെട്ട എല്ലും തോലുമായ കുട്ടികളായിരിക്കും പലപ്പോഴും യാത്രകളിൽ കൂട്ട്. അവർ പോകുന്ന ആശുപത്രികളിൽ പലപ്പോഴും ഷെൽഫുകൾ കാലിയായിരിക്കും. അടുത്ത തവണ പോകുമ്പോഴേക്കും ആശുപത്രി തന്നെ അവിടെ ഉണ്ടാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലാതെയാണ് അവരുടെ മടങ്ങിപ്പോക്ക്. ഒരു വലിയ ടാക്സി തന്നെയാണ് ഗസ എന്നവരെഴുതുമ്പോൾ ലോകത്തിനത് മനസ്സിലാകുമോ എന്ന് ആർക്കറിയാം. ആകാശത്തുകൂടെയും കരയിലൂടെയും കടലിലൂടെയും വർഷിക്കപ്പെടുന്ന ബോംബുകൾ, അതിരുകെട്ടി തളച്ചിട്ട കൊച്ചു പ്രദേശത്ത് വെള്ളവും ഭക്ഷണവും ചികിത്സയും നിഷേധിക്കപ്പെട്ട് കഴിയുന്ന ആയിരങ്ങൾ, അതിൻ്റെ പേരാണ് ഗസ. അറബ് തമ്പുരാക്കളും ആഗോള സമാധാന പ്രേമികളും തങ്ങളെ ഭംഗിയായി പറ്റിക്കുകയായിരുന്നുവെന്ന് അവരിപ്പോൾ ആലോചിക്കുന്നുണ്ടാകുമോ എന്നറിയില്ല. പട്ടിണി എന്നത് കൊലപ്പെടുത്താനുള്ള ഒരു വഴി മാത്രമല്ല, ആളുകളുടെ ചിന്താശേഷിയും സംഘടിക്കാനുള്ള ശ്രമങ്ങളും പ്രതീക്ഷയുമെല്ലാം അത് കെടുത്തിക്കളയും. ഭക്ഷണക്കെണി വെച്ച് ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ പുതിയ തന്ത്രത്തെക്കുറിച്ച് ലോകത്തിന് അറിയാഞ്ഞിട്ടല്ല. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കേന്ദ്രങ്ങൾക്ക് മുന്നിലെത്തുന്ന എല്ലിച്ച രൂപങ്ങളെ വെടിവെച്ചു കൊല്ലുന്നതിൽ ആനന്ദം കണ്ടെത്തുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൊല്ലപ്പെട്ട 92 പേരിൽ 19 പേരും കുട്ടികളായിരുന്നു. ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ജീവനോടെ ഇരിക്കെയാണ് ഫാഷിസം കൂട്ടക്കശാപ്പ് നടത്തുന്നത്. ഒരു പൊതി ധാന്യപ്പൊടിക്കായി പോയവർ മൃതശരീരമായി തിരിച്ചെത്തുന്ന കാഴ്ച ലോകത്തിന്റെ മനസ്സാക്ഷി ഉണർത്താൻ നോക്കി പരാജയപ്പെടുകയാണെന്ന് പറയാതെ വയ്യ. ഫലസ്തീൻ അംഗരാജ്യമാണെന്ന കാരണം കൊണ്ട് യുനെസ്കോയിൽ നിന്നും പിന്മാറുന്ന അമേരിക്കൻ ധാർഷ്ട്യവും അതിന് ചുവപ്പ് പരവതാനി വിരിക്കുന്ന അറേബ്യനും അല്ലാത്തതുമായ രാജ്യങ്ങളും ഇസ്രായേലിന്റെ ക്രൂരതകൾക്കെതിരെ വെറും വാക്കുകൾ വിളമ്പുമെന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാനിടയില്ല. കൂട്ടിലടച്ചവരെ കൊന്നൊടുക്കാൻ അത്യന്താധുനിക ആയുധങ്ങൾ ഇഷ്ടക്കണക്കിന് എത്തിച്ചു നൽകുന്നതിന് തടയിടാൻ പോലും കരളുറപ്പില്ലാത്തവർക്ക് വിശന്നു മരിക്കുന്നവന്റെ വേദനയെ എങ്ങനെ മനസ്സിലാവാനാണ്? യുദ്ധം കൊല്ലുക മാത്രമല്ല, കവരുക കൂടിയാണ്. ഭൂമിയെ, വീടുകളെ, സ്വന്തക്കാരെ, സ്വന്തം ശരീരഭാഗങ്ങളെ, അങ്ങനെ പലതിനെയും.
ബാപ്പയും ഉമ്മയും സഹോദരങ്ങളും കൊല്ലപ്പെട്ട ഒരു 12-കാരൻ മുറിച്ചുമാറ്റിയ തന്റെ കാലുമായി ആശുപത്രിയിൽ കഴിയുന്നത് ഒന്ന് ഓർത്തു നോക്കുക. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാതെ സ്വന്തക്കാർ ആരുമില്ലാതെ ജീവിക്കുമ്പോൾ എനിക്കെൻ്റെ മമ്മയുടെയും ബാബയുടെയും അടുത്തേക്ക് പോയി സ്വർഗത്തിൽ കളിക്കണമെന്നല്ലാതെ ആ കുട്ടി മറ്റെന്തു പറയാൻ? സത്യത്തിൽ ഇത് യുദ്ധമാണോ? യുദ്ധത്തിന്റെ ഒരു വിശേഷണവും ഇസ്രായേലിന്റെ ചെയ്തികൾക്ക് ചേരില്ല. ഈമാൻ അബൂ സയ്യിദ് എഴുതിയ പ്രതീക്ഷയുടെ വാക്കുകൾ കൂടെ പങ്കുവെക്കട്ടെ. ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ മരണമാണ് അതിനേക്കാൾ നല്ലത് എന്ന് ചിന്തിക്കുന്നൊരു ഘട്ടം പിന്നിട്ട് പിന്നീട് ജീവിക്കുന്ന സമയമുണ്ടല്ലോ, അതാണ് പ്രതിരോധത്തിന്റെ ഏറ്റവും വിശുദ്ധമായ ഘട്ടം. സൗദി അറേബ്യ നിറയെ മണലാണ്, മരുഭൂമിയാണല്ലോ. പക്ഷെ ലോകത്ത് വൻതോതിൽ മണൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ എന്നതാണ് സത്യം. വിഷൻ 2030-ന്റെ ഭാഗമായി വൻ പ്രൊജക്റ്റുകൾ നടക്കുന്ന രാജ്യത്ത് നിർമ്മാണ പ്രവർത്തികൾക്ക് ആവശ്യമായ മണലിന്റെ ലഭ്യത കുറവായതാണ് കാരണം. ഓസ്ട്രേലിയയാണ് ഈ കയറ്റുമതിയിൽ മുമ്പൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണൽ കയറ്റുമതി നടത്തുന്ന രണ്ടാമത്തെ രാജ്യമാണ് അത്. സൗദി അറേബ്യ മാത്രമല്ല, UAEയും ഖത്തറുമൊക്കെ ഇറക്കുമതിക്കാരിൽ ഉൾപ്പെടുന്നുണ്ട്. നന്ദി.